ആ എംപറർ, ഇതാണ് എംപററെ. ഇന്നലെ രാത്രി ചൂണ്ടയ്ക്ക് പോയി ഇന്ന് രാവിലെ കൊണ്ടുവന്ന എംപറർ ഫിഷ്, അഥവാ മലയാളത്തിൽ ഇതിന് വിളമീൻ എന്നാണ് പറയുന്നത്. വിളമീൻ നമ്മുടെ ഗൾഫിലുള്ളവർ ചേരി ചേരി എന്നൊക്കെ പറയുന്നത്. സോ വെരി ടേസ്റ്റി മീനാണ്. എക്സ്പോർട്ടിങ്ങിന് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ചൂണ്ട മീനാണ് വിളമീൻ, എംപറർ ഫിഷ്. അപ്പോൾ നമുക്ക് നോക്കാം, ഏകദേശം അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്, ഏകദേശം മുപ്പത് മുപ്പത്തിരണ്ട് മീനുണ്ട്. അപ്പോൾ ഇതിന് എത്ര വില പോകും നമുക്ക് നോക്കാം. എല്ലാം ഓക്കെ ഓക്കെ ഇതിൻ്റെ വില നോക്കാം.
അർജന്റായിട്ട് നിൽക്കണേ സ്വാമി. മീനിന്റെ അങ്ങനെ ആറായിരം രൂപ, ആറായിരം,
അപ്പോൾ ആറായിരം വില സ്റ്റാർട്ടായിട്ടുണ്ട്.
ആറായിരം തന്നെ. ഒരുന്നൂറ് രൂപ, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ് രൂപ, അമ്പത് രൂപ, എഴുന്നൂറ് രൂപ, അമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, അമ്പത് രൂപ, തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം, അമ്പത് രൂപ, ഏഴായിരം രൂപ, ഏഴായിരം, അമ്പത് രൂപ, ഏഴായിരത്തി അമ്പത്, ഏഴായിരത്തി ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, അമ്പത് രൂപ, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, ഏഴായിരത്തി നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത്, ഏഴായിരത്തി നാനൂറ്റമ്പത് രൂപ, ഏഴായിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ, അമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, ഏഴായിരത്തി
ആറായിരം വില. ആയിരം ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്,
അങ്ക് ചൊല്ലണം
ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റമ്പത്.